Recording in progress.
Praise Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ വായിക്കുന്നു, ഐസായ നാൽപ്പത്തെട്ടിൻ്റെ പതിനേഴില്, ഇസ്രായേലിൻ്റെ പരിശുദ്ധനും നിന്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ശുഭ ശുഭകരമായി പ്രവർത്തിപ്പാൻ നിന്നെ അഭ്യസിപ്പിക്കുകയും നീ പോകേണ്ടുന്ന വഴിയിൽ നിന്നെ നടത്തുകയും ചെയ്യുന്ന നിന്റെ ദൈവമായ യഹോവ ഞാൻ തന്നെ. ഇവിടെ വചനം വായിക്കുന്നത്, ശുഭകരമായി പ്രവർത്തിപ്പാൻ കർത്താവ് നമ്മളെ അഭ്യസിപ്പിക്കുന്ന ദൈവമാ, നമ്മൾ പോകേണ്ടുന്ന വഴിയിൽ നമ്മളെ നടത്തുന്ന ദൈവമാ. ഹല്ലേലൂയ. വചനം പറയുന്നു സങ്കീർത്തനം മുപ്പത്തി രണ്ടിൻ്റെ എട്ടില്, ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവ് നമ്മളെ ഹല്ലേലൂയ ഉപദേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ നടക്കേണ്ടുന്ന വഴി നമ്മളെ കാണിച്ചു തരാനും നമ്മുടെ മേൽ ദൃഷ്ടി വെച്ച് നമുക്ക് ആലോചന പറഞ്ഞു തരാനും ദൈവം ആഗ്രഹിക്കുന്നു. യഹോവ ഭക്തനായ പുരുഷനാര്? അവൻ തിരഞ്ഞെടുക്കേണ്ടുന്ന വഴി ഞാൻ അവന് കാണിച്ചു കൊടുക്കും. നമ്മൾ പല പലപ്പോഴും നമ്മൾ പലരും സ്വന്തം വഴിയിൽ നടക്കാൻ ആഗ്രഹിക്കുന്നവരാ. എന്നാൽ വചനം പറയുന്നു, ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നുന്നു, അതിൻ്റെ അവസാനമോ മരണവഴികളാ. നമുക്കൊരു വഴി ചൊവ്വായി തോന്നിയാലും അതിൻ്റെ അന്ത്യം ദൈവമാണ് അറിയുന്നത് അറിയുന്നത്. ഐസായ നാൽപ്പത്തി ആറിൻ്റെ പത്തിൽ നമ്മൾ വായിക്കുന്നു, ആരംഭത്തിൽ തന്നെ അവസാനവും പൂർവ്വകാലത്തിൽ തന്നെ മേലാൽ സംഭവിപ്പാനുള്ളത് ദൈവം അറിയുന്നു. അതുകൊണ്ട് ദൈവം നമ്മളെ ഉപദേശിക്കുവാനും നമ്മളെ നടത്താനും നമ്മൾ നടക്കേണ്ടുന്ന വഴി നമ്മളെ നമുക്ക് കാണിച്ചു തരാനും ദൈവം ആഗ്രഹിക്കുന്നു. അത് നമ്മൾ ശ്രദ്ധ വെച്ച് കേട്ടാൽ, ആ വഴിയിൽ തന്നെ നമ്മൾ നടന്നാൽ നമ്മളെത്തേണ്ട ഡെസ്റ്റിനേഷനിൽ നമ്മൾക്ക് എത്താൻ ദൈവം നമുക്ക് ഇടയാകും. മത്തായി ഏഴിൻ്റെ പതിമൂന്ന് തൊട്ട് പതിനാല് നമ്മൾ വായിക്കുന്നുണ്ട്, ഇടുക്ക് വാതിലൂടെ അകത്ത് കടപ്പിൻ, നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വില വിശാലവും അതിൽ കൂടെ കടക്കുന്നവർ അനേകരും ആകുന്നു. ജീവങ്കിലേക്ക് പോകുന്ന വഴി ഇടുക്കവും വഴി ഞെരുക്കവുമുള്ളത്, അത് കണ്ടെത്തുന്നവർ ചുരുക്കമത്രേ. രണ്ട് വാതിലുണ്ടെന്ന് നമുക്കറിയാലോ. ഹല്ലേലൂയ, സ്തോത്രം. ഒന്ന് ഇടുക്ക വാതിലും ഒന്ന് വിശാല വാതിലും. എല്ലാവരും ലോകത്തിലെ മനുഷ്യരൊക്കെ വിശാല വാതിൽ കൂടെ നടക്കാൻ ആഗ്രഹിക്കുന്നത്. ആരും ഞെരുക്കമുള്ള വഴി ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും ഏത് മെജോറിറ്റി ആൾക്കാർ ഏത് വഴിയിൽ കൂടെ നടക്കുന്നോ ആ വഴിയിൽ കൂടെ നടക്കുവാനാണ് ജനം ആഗ്രഹിക്കുന്നത്. എന്നാൽ കർത്താവ് ഇവിടെ നമ്മളോട് പറയുന്നു, ഇടുക്കുവാതിലൂടെ കടക്കാൻ കടപ്പാൻ നിങ്ങൾ ഇടുക്കുവാതിൽ കൂടെ കടപ്പിൻ. അത് ഞെരുക്കമുള്ളതാണെങ്കിലും അത് ചെന്നെത്തുന്നത് ജീവനിലേക്കാണ്. പക്ഷേ വിശാല വഴി അത് അതിൻ്റെ വാതിൽ വീതിയുള്ളതായിരിക്കാം, വഴി വിശാലവുമായിരിക്കാം, പക്ഷേ അത് ചെന്നെത്തുന്ന ചെന്നെത്തുന്നത് നാശത്തിലേക്കാണ്. അതുകൊണ്ട് നമ്മൾ കർത്താവിൻ്റെ ശബ്ദം കേട്ട് കർത്താവിൻ്റെ വഴിയിൽ തന്നെ നടക്കുവാൻ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം.
പല പലരും അവർ സ്വന്തം വഴിയിൽ നടക്കാൻ ആഗ്രഹിക്കുന്നവരാ. വചനം ഐസായ അമ്പത്തി മൂന്ന് വായിക്കുന്നുണ്ട്, നാം എല്ലാവരും ആടുകളെപ്പോലെ തെറ്റിപ്പോയിരിക്കുന്നു, നാം ഓരോരുത്തരും താൻ താൻ്റെ വഴിക്ക് തിരിഞ്ഞിരിക്കുന്നു. നമ്മൾ ഓരോരുത്തരും താൻ താൻ്റെ സ്വന്തം വഴിയിൽ നടക്കാനായിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ നമ്മൾ ദൈവശബ്ദം കേട്ട് കർത്താവിനോട് ഓരോ ചെറിയ തീരുമാനം പോലും എടുക്കുന്നതിന് മുമ്പ് കർത്താവെ എന്നെ വഴി കാണിച്ചു തരണമേ, ഏത് ഗുണമെന്നറിയുവാൻ എനിക്ക് ജ്ഞാനമില്ല എന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും കർത്താവ് നമ്മളെ ഗൈഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. വചനം പറയുന്നു, ഒരുവൻ്റെ വഴി ഒരു മനുഷ്യൻ്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവൻ്റെ ഗമനം സ്ഥിരമാക്കുന്നു. അവൻ വീണാലും നിലം പരിചാകിയില്ല, യഹോവ അവനെ കൈപിടിച്ച് താങ്ങുന്നു. കർത്താവ് ഓരോ സ്റ്റെപ്പും ഗൈഡ് ചെയ്യാനായിട്ടും ഓർഡർ ചെയ്യാനായിട്ടും ആഗ്രഹിക്കുന്നു. നമ്മൾ പല പ്ലാനുകളും നമ്മളുടെ ഹൃദയത്തിലുണ്ടായിരിക്കാം, എന്നാൽ കർത്താവാണ് നമ്മുടെ കാലടികളെ ക്രമപ്പെടുത്തുന്നത്. നമുക്കതുകൊണ്ട് കർത്താവിനോട് പ്രാർത്ഥിക്കാം, കർത്താവ് എനിക്ക് പല പ്ലാനുകളുണ്ട്, പക്ഷേ എൻ്റെ ഹിതം പോലെ നടത്തരുതേ, കർത്താവ് എൻ്റെ കാലടികളെ ക്രമപ്പെടുത്തണമേ, കർത്താവിൻ്റെ വഴിയിൽ തന്നെ നടക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ നല്ല ഇടയൻ നമ്മളെ നീതി മാർഗത്തിലൂടെയാണ് നമ്മളെ നടത്തുന്നത്. അതുകൊണ്ട് ശ്രദ്ധ വെച്ച് കേട്ട് നമുക്ക് നന്മ അനുഭവിക്കുവാനും നമുക്ക് ചെവി ചായ്ച്ച് കർത്താവിൻ്റെ അടുക്കിലേക്ക് വരുവാൻ കർത്താവ് നമ്മളെ ഇടയാകട്ടെ. നമ്മളെ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ ഇതാണ് വഴി, ഇതിലേ നടക്കാമെന്ന് കർത്താവിൻ്റെ ദിവ്യ ശബ്ദം നമ്മൾ കേട്ടാൽ നമ്മളെ ജീവിതം തീർച്ചയായിട്ടും അനുഗ്രഹമായി തീരും. നമുക്കൊരു നല്ല ഭാവി കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. നല്ലൊരു ശുഭകരമായൊരു ഭാവി നമുക്ക് ഹല്ലേലൂയ സമാധാനത്തിനായിട്ടുള്ളൊരു പദ്ധതി കർത്താവിൻ്റെ പക്കലുണ്ട്. നമ്മുടെ ഒരിക്കലും നമ്മുടെ നാശത്തിനല്ല, നമ്മുടെ ശുഭകരമായൊരു ഹല്ലേലൂയ ഭാവിക്കുള്ള പദ്ധതി കർത്താവിന് പക്കലുണ്ട്. അതുകൊണ്ട് നമുക്ക് ശ്രദ്ധ വെച്ച് കേട്ട് നമ്മുടെ ഇടയൻ്റെ ശബ്ദം കേട്ട് നമുക്ക് ഹല്ലേലൂയ നമുക്ക് കർത്താവിനെ കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ എല്ലാ തീരുമാനങ്ങളിലും എന്നെ നയിക്കണമേ. ഓരോ സ്റ്റെപ്പ് എടുക്കുമ്പോഴും ഇതാണ് വഴി, ഇതിലേ നടക്കാമെന്ന് അങ്ങയുടെ ശബ്ദം കേട്ട് ഓരോ സ്റ്റെപ്പ് അങ്ങ് തന്നെ എന്നെ എന്നെ നയിക്കണമേ. പരിശുദ്ധാത്മാവേ, എൻ്റെ സഹായകനായി, എൻ്റെ വഴികാട്ടിയായി എൻ്റെ ജീവിതത്തിൽ എൻ്റെ കൂടിയിരിക്കണമേ. ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ.